വർഷങ്ങളായി കേരളത്തിലെ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ കാത്തിരുന്ന ദിവസം എത്തിയിരിക്കുകയാണ്. സ്വന്തം പാർട്ടിയിൽ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ കാലുവാരിയിട്ടും അവഗണിച്ചപ്പോഴും ശോഭ തളർന്നിട്ടില്ല. തിരിച്ചടിക്കാൻ അവസരം നോക്കിയിരുന്നു അവർ. ഈ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ തകർത്തത് ആലപ്പുഴയിലെ സി പി എമ്മിനെ ആയിരുന്നു. അത് സി പി എമ്മിന് മാത്രമുള്ള തിരിച്ചടിയായിരുന്നില്ല, പാർട്ടിയിൽ തന്നെ ഒതുക്കിയവർക്കെല്ലാം കൂടി കൊടുത്ത ഒരു പണിയായിരുന്നു അത്. നിശബ്ദമായിരുന്നു കൊണ്ട് തൻ്റെ ജനപ്രീതി അവർ വീണ്ടും തെളിയിച്ചു. ആലപ്പുഴയിൽ ശോഭ കൈവരിച്ച നേട്ടം കേന്ദ്ര നേതാക്കളിൽ വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കിയിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ ആ വലിയ സർപ്രൈസ് ശോഭയെ തേടിയെത്തി. ഇന്ന് സത്യപ്രതിജ്ഞ നടക്കുന്ന ദിവസം ശോഭയെ ഡൽഹിയിലേക്ക് ബി ജെ പി എന്ന പാർട്ടി വിളിപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ശോഭ എത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതല്ലെങ്കിൽ ദേശീയ തലത്തിൽ നിർണായക പദവി നൽകാനും സാധ്യതയുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ കാലാവധി നിലവിൽ പൂർത്തിയായ സാഹചര്യത്തിലാണ് ശോഭയെ വിളിപ്പിച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ മത്സരിച്ച് മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് നേടി ശോഭ നേതാക്കളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടിയേറ്റതിന് പിന്നാലെ വിവിധ സംസ്ഥാനങ്ങളിൽ സംഘടനാ തലത്തിൽ ബി ജെ പി അഴിച്ചുപണിക്ക് തയ്യാറെടുക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ശോഭയെ സംസ്ഥാന അധ്യക്ഷയാക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് സുരേന്ദ്രപക്ഷത്തിന് കനത്ത തിരിച്ചടിയായി മാറും. ആലപ്പുഴയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി സ്ഥാനാർത്ഥി നേടിയ ഒരു ലക്ഷത്തി എൺപത്തേഴായിരത്തി എഴുന്നൂറ് വോട്ടിൽ നിന്നാണ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടിലേക്ക് ശോഭ ഇത്തവണ എത്തിച്ചത്. അത് വലിയൊരു നേട്ടമായി തന്നെയാണ് കേന്ദ്ര നേതൃത്വം കാണുന്നത്. സി പി എം കോട്ടകളിൽ വിള്ളലുണ്ടാക്കി ശോഭാ സുരേന്ദ്രൻ മുന്നേറിയപ്പോൾ ബി ജെ പിക്ക് ലഭിച്ചത് മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ടാണ്. രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ശോഭ രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ രണ്ട് മണ്ഡലങ്ങളിൽ സി പി എമ്മുമായുള്ള വ്യത്യാസം വെറും ഇരുന്നൂറ് വോട്ടായിരുന്നു. കഴിഞ്ഞ തവണ എ എം ആരിഫിന് ജയം നേടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ചേർത്തലയും കായംകുളവും ഉൾപ്പെടെയുള്ള ചെങ്കോട്ടകൾ ഇത്തവണ തകർന്നടിഞ്ഞു. സി പി എം വോട്ടുകൾ വലിയ തോതിൽ ചോർന്നുപോയി. ഇതിൽ ഏറെയും പോയത് ശോഭാ സുരേന്ദ്രന്റെ അക്കൗണ്ടിലേക്കാണെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ നൽകുന്ന സൂചനകൾ. കേന്ദ്രം ഏൽപ്പിക്കുന്ന ജോലികൾ, ചുമതലകൾ ഭംഗിയായി നിറവേറ്റുന്ന ആളാണ് ശോഭാ സുരേന്ദ്രൻ. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം കുത്തനെ ഉയർത്തുന്ന പതിവും അവർക്കുണ്ട്. എന്നാൽ ഗ്രൂപ്പുകളുടെ പിന്തുണ ഇല്ലാത്തതിനാൽ കേരളത്തിൽ എല്ലാവരാലും ഒതുക്കപ്പെട്ട, തഴയപ്പെട്ട ബി ജെ പിയുടെ ഈ വനിതാ നേതാവിന് എല്ലായ്പ്പോഴും അംഗീകാരം കിട്ടുന്നത് കേന്ദ്രത്തിൽ നിന്നാണ്. ബാലഗോകുലത്തിലൂടെ ആർ എസ് എസിലെത്തി പിന്നീട് ബി ജെ പിയിലേക്ക് വന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. പഠിക്കുമ്പോൾ വക്കീലാകാനായിരുന്നു ശോഭയുടെ ആഗ്രഹം. വടക്കാഞ്ചേരിയിലെ ഒരു കർഷക കുടുംബത്തിലെ ഇളയ കുട്ടിയായിട്ടാണ് ശോഭ ജനിക്കുന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. ആറ് മക്കളെ പിന്നീട് അമ്മ കല്യാണിയാണ് ഒറ്റയ്ക്ക് വളർത്തിയത്. ആ അമ്മ തന്നെയാണ് ശോഭയുടെ റോൾ മോഡൽ. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും മത്സരിച്ച മണ്ഡലങ്ങളിൽ വോട്ടിംഗ് ശതമാനം കുത്തനെ ഉയർത്തുന്ന ശോഭയെ കേന്ദ്ര നേതാക്കളും ശ്രദ്ധിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഡൽഹിയിൽ നിന്നും ശോഭ കേരളത്തിലേക്ക് മടങ്ങുന്നത് ഉയർന്ന പദവിയുമായിട്ട് തന്നെ ആയിരിക്കും. അത് ചിലപ്പോൾ പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനമാകാം, അല്ലെങ്കിൽ ഒരു മന്ത്രിസ്ഥാനം തന്നെയാകാം.